പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ യു.ഡി.എഫ് ശ്രമിക്കുന്നെന്ന് സി.പി.എം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. കണ്ണൂർ ഡിസിസി ഓഫീസിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നല്ല രീതിയിൽ ബഹുദൂരം മുന്നേറി ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്ന ഒരു ചരിത്ര വിജയം പാലക്കാട് നേടാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും അവസാനത്തെ എല്ലാ അർത്ഥത്തിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളെയും മാധ്യമ വിചാരണയെയും എല്ലാം അഭിമുഖീകരിച്ചുകൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ എൽ.ഡി.എഫ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ആ മുന്നേറ്റം യു.ഡി.എഫും തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ബി.ജെ.പിയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ന്യൂനപക്ഷ വർഗീയ വിഭാഗങ്ങളും ഭൂരിപക്ഷ വർഗീയ വിഭാഗങ്ങളും പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി ഒരേ സ്വരത്തിൽ ശക്തിയായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ണാടിയിൽ വെച്ച് നടത്തിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ സമ്മേളനത്തിൽ സഖാവ് പിണറായി വിജയൻ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, നടത്തിയ ഒരു പരാമർശം, അത് തെറ്റായ പദപ്രയോഗങ്ങളോ ഏതെങ്കിലും രീതിയിലുള്ള ഞാൻ ഈ പറഞ്ഞതുപോലെ വിമർശനത്തിന് വിധേയപ്പെടുത്തേണ്ടുന്ന കാര്യങ്ങളോ ഇല്ലാത്ത ഒരു പരാമർശം. ഞങ്ങൾ കൃത്യമായിട്ട് ഇതിനു മുമ്പ് തന്നെ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടം മുതൽ കൃത്യതയോടെ പറഞ്ഞു വെച്ചത് തന്നെയാണ്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമാണ്. അതുപോലൊന്നുമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ്.ഡി.പിയുടെയും ആശയ തടങ്കലിലാണ് മുസ്ലിം ലീഗ് എന്നുള്ളതാണ്. അത് ഞങ്ങളിതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വെറുതെ പറഞ്ഞതല്ല. ഈ തെരഞ്ഞെടുപ്പിലുൾപ്പെടെ, പാലക്കാട് തെരഞ്ഞെടുപ്പിലുൾപ്പെടെ ജമാഅത്ത് ഇസ്ലാമിയും അതുപോലെ തന്നെ എസ്.ഡി.പിയും മുസ്ലിം ലീഗുമായിട്ടും യു.ഡി.എഫുമായിട്ടും എന്ന് പറഞ്ഞാൽ പൊതുവെ കോൺഗ്രസ് ഉൾപ്പെടെ ചേർന്ന് ഇടതുപക്ഷ വിരുദ്ധ പ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് സാദിഖലി തങ്ങളെ സംബന്ധിച്ച് ഈ പരാമർശം സഖാവ് പിണറായി നടത്തിയിട്ടുള്ളത്. അപ്പോൾ മതപരമായ ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള വിശകലനമാണ്, വിശദീകരണമാണ് ലീഗ് നേതൃത്വം നടത്തുന്നത്. സാദിഖലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡൻ്റാണ് എന്നർത്ഥം. ആ പ്രസിഡന്റിനെ രാഷ്ട്രീയമായിട്ട് വിമർശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. അതിൻ്റെ അപ്പുറം കടന്ന് ലീഗിൽ തന്നെ വലിയ പ്രസക്തിയൊന്നും ലഭിക്കാത്ത ചില ആളുകൾ സാദിഖലിയെ സംബന്ധിച്ച് പറഞ്ഞാൽ വിവരമറിയും. ചില നേരത്തെ പറഞ്ഞതുപോലെയുള്ള വാർത്താമാധ്യമങ്ങളിൽ സ്ഥിരം കിട്ടാത്ത ചില ആളുകളുണ്ട്, അവർ ട്രൗസർ ഊരിക്കും എന്ന് വരെയാണ് പറഞ്ഞത്. എന്തു പറയാൻ യാതൊരു ഉളുപ്പുമില്ലാത്ത പ്രചരണ കോലാഹലമാണ് ചില ആളുകൾ സംഘടിപ്പിക്കുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
കേക്കുകളുടെ മായാജാലം ഇനി ഉളിക്കലിലും. മലയോര മേഖലയുടെ ഹൃദയഭൂമിയായ ഉളിക്കലിൽ Cake Way Cake and Cafe പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
Live cake, wedding cake, birthday cake, photo cake, theme cake, falooda, mojitos, milk shake, fresh juice, burger, sandwich തുടങ്ങിയവ കോർത്തിണക്കിക്കൊണ്ട് ഉളിക്കൽ എംബിസി ഹോസ്പിറ്റലിന് സമീപം കേക്ക് വേ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 10% discount. Cake Way Cake and Cafe, near MBC Hospital, Ulikkal. Phone 9544095452, 9544095453.